സിനിമയിൽ മ്യൂസിക്കിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. സിനിമയ്ക്കൊരു മ്യൂസിക്, നായകനൊരു മ്യൂസിക്, വില്ലനൊരു മ്യൂസിക്. BGM അഥവാ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നറിയപ്പെടുന്ന ചില നായകന്മാരുടെ BGM ആണ് ഇന്ന് cinemax Malayalam അവതരിപ്പിക്കുന്നത്. 1989 മോഹൻ സിത്താര കമ്പോസ് ചെയ്ത ഒരു തകർപ്പൻ BGM ആയിരുന്നു ചാണക്യൻ എന്ന ചിത്രത്തിലെ ജോൺസന്റെ BGM. ത്രില്ലടിപ്പിക്കുന്ന വിധം ഒരു ഫീൽ തന്ന ഈ BGM മേൽ പറഞ്ഞ BGMനേക്കാൾ ഒരു പിടി മുന്നിൽ തന്നെ നിൽക്കുന്നതായിരുന്നു. ഈ ഒരു BGMന് വേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ കീബോർഡ് പ്ലേ ചെയ്തത് നമ്മുടെ എല്ലാ സ്വന്തം AR റഹ്മാനാണെന്ന് ഒരു ഇന്റർവ്യൂവിൽ മോഹൻ സിത്താര പറഞ്ഞിട്ടുമുണ്ട്.
റഹ്മാൻ അവിടുന്ന് ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റഹ്മാൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ട്, കാരണം എനിക്കും പണ്ട് വായിച്ചിരുന്നതാണ്.
ആഗസ്റ്റ് 1 എന്ന ചിത്രത്തിനു വേണ്ടി ശ്യാം തന്നെ കമ്പോസ് ചെയ്ത BGM ആയിരുന്നു പെരുമാളുടെ BGM. ഇതേ ചിത്രത്തിന് നിക്കോളാസ് എന്ന കഥാപാത്രത്തിനും ഒരു കിടിലം BGM Shyam ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഓഗസ്റ്റ് 15 എന്ന ചിത്രത്തിലും ഈ ഒരു BGM വേറെ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാം മുറയിൽ അലി ഇമ്രാൻ എന്ന ലാലേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന് BGM compose ചെയ്തതും നമ്മുടെ ശ്യാം തന്നെയാണ്. സേതുരാമയ്യർക്കും സാഗറിനും പെരുമാളിനും പിന്നെ അലി ഇമ്രാനും വേണ്ടി BGM compose ചെയ്ത ശ്യാമിനെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ. സാമ്രാജ്യം എന്ന ചിത്രത്തിൽ അലക്സാണ്ടർ എന്ന മമ്മൂക്ക അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഇളയരാജ കമ്പോസ് ചെയ്ത ഒരു BGM ആയിരുന്നു ഇത്. ഈ ചിത്രത്തിന്റെ വിജയത്തിന് ഈ ഒരു BGMനും പങ്കുണ്ട് എന്നതാണ് സത്യം. SP Venkatesh മാന്ത്രികം എന്ന ചിത്രത്തിൽ സ്റ്റീഫൻ റൊണാൾഡ് എന്ന കഥാപാത്രത്തിന് വേണ്ടി കമ്പോസ് ചെയ്ത ഒരു BGM ആണിത്.
ഒരു ഹീറോയ്ക്ക് വേണ്ട എല്ലാ എലമെന്റ്സും ഉൾക്കൊണ്ട ഒരു BGM കൂടിയായിരുന്നു സ്റ്റീഫൻ റൊണാൾഡിൻ്റേത്. ഈ BGMൽ വരുന്ന ഒരു കൊട്ടുണ്ട്, ഏത് ഇൻസ്ട്രുമെന്റ് ആണെന്ന് അറിയില്ല, പക്ഷേ അതൊരു വല്ലാത്ത ഫീലായിരുന്നു. രാജാമണിയുടെ കമ്പോസിഷനിൽ ഗോഡ് ഫാദർ എന്ന ചിത്രത്തിലൂടെ അഞ്ഞൂറാന് ലഭിച്ച ഒരു BGM ആണിത്. ഈ ഒരു BGMന്റെ പ്രശസ്തി കാരണം തൈക്കുടം ബ്രിഡ്ജ് ഈ ഒരു BGM പിന്നീട് റീമേക്ക് ചെയ്തിട്ടുമുണ്ട്. വീണ്ടും രാജാമണി കമ്പോസിങ്ങിലൂടെ തീർത്ത ഒരു മാസ്റ്റർ പീസ് BGM ആണ് കിങ്ങിലെ ജോസഫ് അലക്സിന്റെ BGM. 20-ാം നൂറ്റാണ്ടിൽ സാഗർ എന്ന കഥാപാത്രത്തിന് വേണ്ടി ശ്യാം തന്നെ ഉണ്ടാക്കിയ BGM ആയിരുന്നു ഇത്. ഈ ഒരു BGMന്റെ പല വേർഷനും സിനിമയിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
Sagar alias Jackie.
ഈ BGMന്റെ പ്രശസ്തി ഇന്ത്യക്ക് പുറത്ത് വരെ എത്തിയിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണിത്. 1988 ശ്യാം ഒരു CID diary കുറിപ്പിലെ സേതുരാമയ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു BGM ആയിരുന്നു ഇത്. ഇംഗ്ലീഷ് സിനിമയിലെ ജെയിംസ് ബോണ്ടിന്റെ BGMന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു BGM കൂടിയായിരുന്നു ഇത്. ഇതേ ചിത്രത്തിൽ ശ്യാം DYSP ദേവദാസിനും ഒരു കിടിലം BGM ചെയ്തിട്ടുണ്ട്. മലയാള സിനിമ കണ്ടതിൽ വെച്ച് വളരെ മികച്ച ഒരു BGM ആയിരുന്നു ഭരത്ചന്ദ്രന്റെ BGM. ഐക്കോണിക്കായ കാക്കിയിട്ടവന്റെ നേരെ എന്ന ഡയലോഗ് ഈ ഒരു BGM ഇല്ലാതെ ചിന്തിക്കാനേ കഴിയില്ല.
Just remember that.
രാജാമണി കമ്പോസ് ചെയ്ത ഈ BGM എങ്ങനെയാണ് ഉണ്ടായതെന്ന് ഷാജി കൈലാസ് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്.
സൺ ടിവിയുടെ ന്യൂസിൽ ഓപ്പൺ ചെയ്യുന്ന മ്യൂസിക്കാണ്. ആ സാധനം ഞാൻ റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയി രാജാമണി എടുത്ത് പറഞ്ഞു, എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു.
ഈ പറഞ്ഞ BGMകളെല്ലാം ഏത് ഉറക്കത്തിൽ കേട്ടാലും ഏതൊരു മലയാളിക്കും തിരിച്ചറിയാൻ സാധിക്കും എന്നതാണ് ഇവയുടെ സവിശേഷത. നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട BGM ഏതാണെന്ന് കമന്റ് ചെയ്യൂ. തൽക്കാലം ഇവിടെ നിർത്തുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.